ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൻ്റെ ഏറും കളിയാണ്. എല്ലാം കൂടെ
39,999. അതാകുമ്പോൾ നമുക്കൊരു 49,999-ന്, ആ 49 49,999 വെച്ച് ഇത് നമ്മൾ ഓഫർ 89,999. ഇത് നമ്മൾ കസ്റ്റമർക്ക് 33,999-ന്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ 99,999-ന്
ദിവാൻ കോട്ടായിട്ടും ബെഡായിട്ടും സോഫയായിട്ടും ഒക്കെ കൺവേർട്ട് ചെയ്യാം.
സോഫയായിട്ട് എല്ലാം യൂസ് ചെയ്യാം. നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് 24 രൂപ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ യെസ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൻ്റെ ഏറും കളിയാണ്. അതായത് നമ്മൾ ഫർണിച്ചറുകൾ വാങ്ങിക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒന്നാണ് ഡൈനിങ് ടേബിളുകൾ. അതിൽ തന്നെ നമ്മുടെ ഗ്രാനൈറ്റ് ടോപ്പായിട്ടുള്ള ഡൈനിങ് ടേബിളുകൾ നിങ്ങൾ കണ്ടിട്ടാവും. അത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റേറ്റിൽ, ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്കുള്ള ഫുൾ Furniture സെറ്റ്, കൂടാതെ സോഫ, ഇതെല്ലാം തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്നൊരു ഷോപ്പിലാണ് നിൽക്കുന്നത്, നമ്മുടെ കൊല്ലത്തുള്ള ഇൻട്രോ Furniture. മുന്നേ നമ്മളിത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു ഫോളോ അപ്പ് സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് പൂർണ്ണമായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ്, അതിൻ്റെ വില ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പറഞ്ഞു, ഞാൻ നിൽക്കുന്നത് കൊല്ലം ചന്ദനത്തോപ്പുള്ള നമ്മുടെ ഇൻട്രോ ഫർണിച്ചറാണ്. എൻ്റെ അപ്പോൾ എൻ്റെ ഡയറക്ടറാണ് ഷാൻ ബ്രോ.
അതെ, എന്താ വിശേഷം?
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു.
നല്ല വിശേഷം.
ആ അതെ,
നമ്മുടെ ഈ ചന്ദനത്തോപ്പ് എന്ന് പറയുമ്പോൾ കൊല്ലത്ത് നിന്ന് തന്നെ ദൂരമുണ്ട്,
കൊല്ലത്ത് നിന്ന് കറക്റ്റ് ഒരു 7 കിലോമീറ്റർ ഉണ്ട്, അത്രേ ഉള്ളൂ, അടുത്ത് തന്നെ.
അത്രേ ഉള്ളൂ. യെസ്.
അതായത് കൊല്ലം ചെങ്കോട്ട റോഡ്.
അപ്പം ചെങ്കോട്ട റോഡല്ലേ.
അതെ അതെ അതെ
അപ്പം നമുക്ക് കൂടുതൽ മുഖവരിയൊന്നുമില്ല, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഓഫേഴ്സിലോട്ട് കിടക്കാം. ഞാൻ പറയാം, ഇന്ന് മുഴുവൻ ഓഫറുകളാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറും നമുക്ക് കൊടുത്തു തുടങ്ങാം.
അതെ അതെ.
പറഞ്ഞാട്ടെ.
അതായത് ഇതിനകത്ത് പിന്നെ ഒരു ഫാമിലി കട്ടിൽ വരുന്നുണ്ട്, ഒരു മാട്രസ് വരുന്നുണ്ട്, ഒരു ടൂ ഡോർ അലമാര വരുന്നുണ്ട്, ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, 4 ചെയർ വരുന്നുണ്ട്, പിന്നെ ഒരു സോഫയും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എല്ലാം കൂടെ
അതെ, 39,999.
39,999.
999.
ഇതിലൊരു അട്രാക്ഷൻ എനിക്ക് തോന്നിയത്, സാധാരണ മാട്രസ് അതിനകത്ത് ഉൾപ്പെടുത്താറില്ല.
അതെ, മാട്രസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്രാവശ്യം ഞങ്ങൾ മാട്രസ് കൂടെ ഉൾപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇനി ഈ കട്ടിൽ ഇപ്പോൾ ചില വീട്ടുകാർക്ക് ഇത് ചെറിയ കട്ടിലായിട്ട് ഫീൽ ചെയ്യാം.
അതെ.
അങ്ങനെ വരുമ്പോൾ കട്ടിൽ വലിപ്പം വേണം. എന്താ എങ്ങനെയാ?
കട്ടിൽ വേണമെങ്കിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാം. ഇത് മഹാണിയുടെ വലിയ കട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ. ഓ,
അതാകുമ്പോൾ നമുക്കൊരു 49,999-ന് ആ ഓഫർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് മാറ്റി ആ കട്ടിൽ ആഡ് ചെയ്യുമ്പോൾ ഒരു 10 രൂപയുടെ വ്യത്യാസത്തിൽ.
ആ കട്ടിലായിട്ടും 10 രൂപയുടെ വ്യത്യാസമുണ്ട്. അതായത് മാട്രസ് വന്നാൽ വലുപ്പമാവും, കട്ടിൽ വന്നാൽ വലുപ്പമുള്ള വലിയ കട്ടിലാവും.
ഓ യെസ്,
ഇതിപ്പോൾ 4 ഫീറ്റിൻ്റെ കട്ടില, മറ്റേ 5 ഫീറ്റിൻ്റെ കട്ടിലാവും.
ഓക്കെ.
ആ വ്യത്യാസമാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
അത്
അത് 39,999, 49,999.
യെസ്, ആ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലേക്ക് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ സാധനം നമുക്ക് എടുക്കാൻ പറ്റും.
അതെ, പിന്നെ ബജാജ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അത് ചെയ്ത് കൊടുക്കാം.
EMI ഉണ്ടല്ലേ?
EMI ഉണ്ട്.
ഓ,
EMI Bajaj നമുക്ക് ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് വരുമെന്നുണ്ടല്ലോ, നമുക്ക് അത് ചെയ്ത് കൊടുക്കാൻ പറ്റും ബജാജ്.
എത്രയാ പെർസെൻറ്റേജ് അന്നേരം? ഫസ്റ്റ് ഡൗൺ
അതാകുമ്പോൾ ഫസ്റ്റ്, അതായത് ബജാജിന്റെ കാർഡുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവരുടെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പം പേയ്മെന്റ് ഒന്നും അടയ്ക്കാത്ത സ്കീമിൽ നമുക്ക് എടുക്കാം.
0
0. അതായത് നമ്മളിപ്പോൾ ഒരു 3,999 വെച്ച് 10 മാസം അടയ്ക്കുകയാണെങ്കിൽ അവർക്ക് ഇത് കൊടുക്കാൻ പറ്റും.
സാധനം കൊടുക്കാൻ പറ്റും.
പിന്നെ ചെറിയ ചിലപ്പോൾ ഡൗൺ പേയ്മെന്റ് ചിലപ്പം വരും. അത് അവർ കാർഡിന്റെ ഈ പോയിന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്.
യാ
അത് അങ്ങനെയും ചെയ്യാം. പിന്നെ 49 ആകുമ്പോൾ 4999 വെച്ച് 10 മാസം അങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്യാം കസ്റ്റമർ.
ഓ യെസ് ഓക്കെ. ഓഫറുകൾ തീരുന്നില്ല.
അതെ.
അടുത്തൊരു ഓഫർ പറഞ്ഞാട്ടെ.
അടുത്തത് നമ്മൾ ഒരു, അതായത് പ്രീമിയം ആയിട്ട് വരുന്ന ഒരു ഓഫറാണ്. അതായത് പ്രീമിയം സോഫ വരുന്നുണ്ട്. നമുക്ക് ഇതാണ് പ്രീമിയം സോഫ.
ദാ ഇതാണേ ഈ കാണുന്ന സോഫ.
ഈ സോഫ വരുന്നുണ്ട്.
ഓ ഓക്കെ.
തേക്കിന്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഇതിൽ ടേബിൾ ടോപ്പ് വരുമോ?
ടോപ്പ് ഗ്ലാസ് വരും.
ഗ്ലാസ് വരും.
ടോപ്പ് 12 എമ്മിന്റെ ഗ്ലാസ് വരും.
ശരി.
അതിനകത്ത് ബെബിൾസ് ഒക്കെ ഇടുന്നുള്ള സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓ ഓക്കെ.
തേക്കിന്റെ തന്നെ 6 ചെയർ വരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ മഹാണികൾ 6.25 5 ഫാമിലി കട്ടിൽ വരുന്നുണ്ട്.
ഈ കാണുന്ന കട്ടിലാണല്ലേ?
ഈ കാണുന്ന കട്ടിൽ അതിൻ്റെ അകത്ത് പലകയാണ് അടിഭാഗം വരുന്നത്.
ഓ ഓക്കെ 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 ശരി.
ഫുള്ള് പലക വരുന്നുണ്ട്.
ആ,
7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഇത് തന്നെയാണോ 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്?
7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ UV bond 3 door wardrobe വരുന്നുണ്ട്.
ഓക്കെ. ഓ okay okay okay.
UV bond dressing വരുന്ന ഒരു പ്രീമിയം മോഡൽ. ഇത് ഓഫറിനകത്തൊന്നും ആരും കൊടുക്കാത്തതാണ്.
ഓ ഓ അതായത് വിത്ത് ഡ്രസ്സിങ് യൂണിറ്റ് സഹിതമുള്ള വാർഡ്രോബാണേ.
അതെ അതെ അതെ.
അത് എത്ര രൂപയ്ക്കാണ് വരിക ടോട്ടല്
ഇത് ആകുമ്പോൾ ആക്ച്വലി ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് 1.80 ആ റേറ്റ് വരും.
എല്ലാം കൂടെ?
എല്ലാം കൂടെ സോഫയും ഡൈനിങ് ടേബിളും ചെയറും എല്ലാം കൂടെ വരും.
ഓ ഓക്കെ.
ഇത് നമ്മൾ ഓഫർ 89,999 കൊടുക്കുന്നത്.
ഓ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ നമുക്കിപ്പോൾ ടേബിൾ ടോപ്പ് ഇപ്പോൾ ഗ്ലാസ്സാണ് പറഞ്ഞത്, ഇത് നമുക്ക് ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റ് ഇട്ടുള്ളത് കൊടുക്കാൻ പറ്റുമോ?
ഇത് അതെ, ആ ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം. ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് 20,000 ആ റേറ്റ് വ്യത്യാസം വരും.
വ്യത്യാസം വരും. അതായത് 1.9 എന്നാവും.
1.9.
യെസ്. അല്ലെന്നുണ്ട് 89,999.
89,990. പിന്നെ 99,999 ഓഫറുണ്ട്.
ഓ ഓക്കെ.
വേറെ ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് അയാളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഓഫറുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ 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 അതെ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും ഇതിനൊക്കെ കസ്റ്റമർ പറയുന്നത് ആണ് നമ്മൾ ഓഫറാക്കി സെറ്റ് ചെയ്ത് കൊടുത്തത്.
അന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധനം പർച്ചേസ് ചെയ്തതിന് ശേഷം.
അതെ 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 അതെ
അടുത്തത് ഒരു പ്രീമിയം ആയിട്ടുള്ള മറ്റൊരു ബെഡ് കോട്ട് പറഞ്ഞാട്ടെ.
അതെ. അതായത് ഇത് 6.25 5 കട്ടിൽ വരും.
ഓ ശരി.
7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരും. 3 ഡോറിന്റെ വാർഡ്രോബ് വരും.
ഈ കാണുന്നത്
ഈ കാണുന്നത് ഇത് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പാർട്ടിക്കൽ ബോർഡല്ലേ, ഇതേ പാർട്ടിക്കൽ ബോർഡിൻ്റെ അകത്ത് നമ്മൾ ഗ്രാനൈറ്റിന്റെ ഫിനിഷിംഗ് വരുന്നൊരു ബോർഡാണ്.
ആ ഓക്കെ ഓക്കെ യെസ്.
ഇത് കുറച്ചും കൂടെ നമുക്ക് റേറ്റ് കൂടുതല. സാധാരണ വരുന്നതിനെക്കാട്ടി വാർഡ്രോബിന് ലോക്കൽ വാർഡ്രോബ് അല്ല, പ്രീമിയം സെറ്റിൽ വരുന്നത്.
ഉവ്വ. ഓക്കെ.
എന്നിട്ട് പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഡ്രോയറും കബോർഡും വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്.
യെസ്.
ഇതെല്ലാം കൂടെ നമുക്ക് വരുമ്പോൾ 60,500 ഇതിന്റെ MRP വരുന്നത്, Total rate.
Total rate. Okay.
ഇത് നമ്മൾ കസ്റ്റമർക്ക് 33,999-ന് നമ്മൾ ഡിസ്കൗണ്ട്, അതായത് ഓഫറെല്ലാം കഴിഞ്ഞിട്ട് ആ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
അത് ഏതാണ്ട് പകുതി പൈസയ്ക്ക് പകുതിക്ക് തൊട്ട് മേളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, പകുതി പൈസ. അതെ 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 അതെ.
യെസ്. അടുത്ത ഓഫർ ഇതാണ് അല്ലേ? പറഞ്ഞാട്ടെ.
ഇതാകുമ്പോൾ ഒരു പ്രീമിയം ഓഫറാണ്.
ഓക്കെ.
അതായത് പ്രീമിയം കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഓഫറാണ്. ഇതിനകത്ത് വന്ന ഗ്രാനൈറ്റ് ടച്ചാണ് ഫുള്ള് വരുന്നത്. അതായത് ഗ്രാനൈറ്റിന്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, ഒരു 6 ചെയർ വരുന്നുണ്ട്.
ടോട്ടലി.
പിന്നെ പ്രീമിയം രീതിയിലുള്ള സോഫയ്ക്ക് തന്നെ വുഡൻ ഹാൻഡിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ
ഈ പറഞ്ഞ തന്നെ ടർക്കിഷിന്റെ ക്ലോത്താണ് അതിൻ്റെ അകത്ത് വരുന്നത്. നമ്മൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉള്ളതാണ്.
ഓക്കെ. അതെ, അറിയാൻ സാധിക്കും.
പിന്നെ അതിനൊക്കെ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. അത് ആ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഇതല്ലേ?
അതെ, ആ 3 door wardrobe, dressing table, side box, പിന്നെ 6.25 5-ന്റെ കട്ടില്, അതിൻ്റെ കൂടെ 8 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസും വരുന്നുണ്ട്.
Yes yes. ഓക്കെ
ഇതെല്ലാം കൂടെ ചേർത്ത് ആക്ച്വൽ കോസ്റ്റ് വരുന്നത് 1.90 ആ റേറ്റ് വരും.
ഓക്കെ.
ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ 99,999-ന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ 90,000 രൂപ കുറച്ച് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് 1 രൂപ കുറച്ച് നമുക്കിത് കൊടുക്കാൻ പറ്റും.
അതെ, കൊടുക്കാൻ പറ്റും. അതെ, ഇത് നമ്മൾ ബജാജ് ചെയ്യുമ്പോൾ 99,999 വെച്ച്, അല്ല 9,999 വെച്ച് 10 മാസം അടച്ചാൽ പറ്റും.
യെസ്, 10 മാസം.
അങ്ങനെ ആകുമ്പോൾ ഈ ഓഫർ നമുക്ക് കസ്റ്റമർക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി, കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി കൊടുക്കും.
യാ, കൊടുക്കാൻ പറ്റും.
അതെ
ഈ ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിളേ ആരും ഇതുവരെ ഓഫർ വെച്ചിട്ടില്ല കേട്ടോ.
അതെ, ആണ് ആണല്ലേ?
ഫസ്റ്റ് ടൈമാണ് imported dining tables.
ആ ശരി.
Dining tables offer ഉണ്ട്.
അതെ അതെ, ഗ്രാനൈറ്റിന് ഡൈനിങ് ടേബിൾ.
ഞാൻ പറഞ്ഞ ഗ്രാനൈറ്റ് ടോപ്പായിട്ടുള്ള ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിൾസ് ഒരു പ്രീമിയം പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ, അതാണ് തീർച്ചയായിട്ടും.
എത്ര രൂപ വില വരുന്നത് ഇത്?
ഇത് നമുക്ക് 69 ആ റേറ്റ് വരുന്നതാണ് ഈ ടേബിളും ഈ ചെയറും കൂടെ, 6 ചെയർ ടേബിളും കൂടെ.
6 ചെയർ ടേബിള്. ഇപ്പം എത്രയ്ക്ക് നമ്മൾ കൊടുക്കുക?
ഇപ്പൊ നമ്മൾ 39,999 ഇത് കൊടുക്കുന്നത്.
അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ എത്ര രൂപയുടെയാണ്, എത്ര രൂപയ്ക്ക് കൊടുക്കും?
69,000 രൂപ സാധനമാണ്.
ഓക്കെ
അതായത് 69,000 ഡൈനിങ് ടേബിളും 5ക്ക് 3 ടേബിളും ഈ 6 ചെയറും കൂടെ വരുമ്പോൾ ആ റേറ്റ് വരും.
ഓക്കെ. ഓ,
നമ്മളിത് ഇപ്പോഴത്തെ ഓഫറായിട്ട് നമ്മളത് കൊടുക്കുന്നത് വെറും 39,999 ഇത് കൊടുക്കുന്നത്.
39,999 രൂപയ്ക്ക് നമുക്ക് കിട്ടും.
999. അതെ, ഹെവി ടേബിളാണ്. ചെയർ അതിനേക്കാളും നല്ല ഹെവി ചെയറാണ്.
യെസ്, ചെയറാണെങ്കിൽ നമുക്ക് യെസ്,
ലോക്കൽ ടൈപ്പ് ചെയറല്ല, ഹെവി ചെയറാണ്. സാധാരണ ഓഫറിന് കൊടുക്കുമ്പോൾ ലോക്കൽ ചെയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ, ഇതല്ല ചെയർ താ.
ഇതല്ല, പ്രീമിയം ചെയർ തന്നെ കൊടുക്കുന്നത്.
യെസ്, ഇനി
പിന്നെ ഇതിന്റെ തന്നെ സൈസ് ഡിഫറെന്റ് ആയിട്ടുള്ള സൈസ് എല്ലാം ഉണ്ട്.
ഓ കൊടുക്കാൻ പറ്റും.
അതെല്ലാം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്, കൊടുക്കാൻ പറ്റും. ഇതിന്റെ ഇതിപ്പോ 5ക്ക് 3 സൈസ് വരുന്നതാ.
ഓ,
ഇനി അടുത്ത വരുന്നത് നമുക്ക് 6ക്ക് 3 ഓഫർ വരുന്നുണ്ട്, 7ക്ക് 3 ഓഫർ വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഓഫർ വരുന്നുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിനെല്ലാം കൊടുക്കാൻ പറ്റുന്നത്.
യെസ്, വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിക്കുന്നുള്ളേ. ഷാൻ ബ്രോ അടുത്ത് പറഞ്ഞാട്ടെ.
അതായത് ഇത് നമുക്ക് 6ക്ക് 3.5 സൈസാണ് വരുന്നത്.
ഓ
സാധാരണ വരുന്നത് ഞാൻ ഈ പറഞ്ഞ നമ്മൾ ഓരോ സെഗ്മെന്റ് സെഗ്മെന്റ് നമ്മൾ പറഞ്ഞു 5ക്ക് 3 പറഞ്ഞ്, ആ 7ക്ക് 3 പറഞ്ഞ്, ഇത് അടുത്ത വരുന്ന 6ക്ക് 3.5. ഈ ടേബിൾ ആകുമ്പോൾ കുറച്ചും കൂടെ വൈഡിങ് ആയിട്ടുള്ള വരുന്ന മോഡലാണ്.
ഓക്കെ,
പിന്നെ നമ്മൾ അതിന്റെ എഡ്ജ് മേലെ നോക്കുമ്പോൾ അതിന്റെ ഫിനിഷിങ് മനസ്സിലാവും, ഡബിൾ തിക്നെസ് വരുന്നത്.
ഡബിൾ തിക്നെസ് ആണല്ലേ? 45 ആംഗിളിൽ കട്ട് ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ, കട്ട് ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും.
ഓ
പിന്നെ അതിനൊക്കെ തന്നെ ഈ ഒരു ഷാർപ്നെസ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിലാണ് അത് ചെയ്തത്.
ഓക്കെ,
പിന്നെ ചെയറും കുറച്ചും കൂടെ ഹെവി ചെയറാണ് വരുന്നത്.
ഓ
ഇത് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 90,000 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഓക്കെ,
നമുക്കിത് ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 59,999 കസ്റ്റമർക്ക് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഏതാണ്ട് 30 രൂപ കുറച്ചിട്ട് നമുക്ക് സാധനം കൊടുക്കാം.
അത് 30 രൂപ കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും.
ഇത് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന റേറ്റ് ആണോ നിങ്ങൾ പറയണേ?
അത് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന റേറ്റ്.
അതിന് എക്സ്ട്രാ വല്ലോ പേയ്മെൻറ്റോ വല്ലോ ഉണ്ടോ?
ഇല്ല, ഒരു കസ്റ്റമറെ നമ്മൾ ഇതുവരെ ഒരു പേയ്മെന്റും വാങ്ങിച്ചിട്ടില്ല. ഇനി നമ്മൾ വാങ്ങിക്കാത്തതുമില്ല. അത് നമ്മൾ അങ്ങനെ കൊടുക്കുകയും ചെയ്യും.
ഒറ്റ വാക്കി പറഞ്ഞാൽ all Kerala free delivery.
Kerala free delivery.
അത് കേട്ടാൽ മതി.
അതെ, ഇതാകുമ്പോൾ നമ്മൾ ഇൻട്രോയിൻ്റെ സോഫ കം ബെഡാണ്.
അടുത്ത ഐറ്റം സോഫ കമ്പഡാണ്.
സോഫ കം ബെഡാണ്. ഇതിപ്പോൾ നമുക്കിപ്പോൾ സോഫയായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, ഓ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബെഡായിട്ട് യൂസ് ചെയ്യാം.
ഇതിപ്പോൾ സോഫ ആയിട്ടല്ലേ കിടക്കണേ?
ഇതിപ്പോൾ സോഫയായിട്ട് കിടക്കുക.
ഓ
ഇതിൻ്റെ തന്നെ ഈ പീസ് നമുക്ക് ഇങ്ങോട്ട് നീക്കാം. നീക്കി തന്നെ ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാം. പിന്നെ അതന്നെ ഇത് കോർണർ രീതിയിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം.
ആ ഓ ഓ ഇത് കോർണറാക്കി രണ്ട് സൈഡിലോട്ട് മാറ്റി ഇടുകയൊക്കെ ചെയ്യാം.
കോർണറാക്കി രണ്ട് സൈഡിലോട്ട് മാറ്റിയായിട്ട് യൂസ് ചെയ്യാം.
യെസ്,
പിന്നെ അവിടെ ഇട്ട് അങ്ങനെ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും.
യാ,
പിന്നെ അതുപോലെ തന്നെ ഈ സാധനം നമുക്ക് തിരിച്ചിട്ടുണ്ട് തന്നെ ബെഡാക്കാം. ഇത്
ഓ ഓക്കെ, യെസ്,
അങ്ങനെ മറിച്ചിട്ട് ആ അതാണ്ട് ഇത് കൊണ്ട്
ഓ, ഇങ്ങനെയാണല്ലേ?
അതെ, ഇങ്ങനെ ആക്കിക്കൊണ്ട് രണ്ട് പില്ലോ അപ്പുറം അപ്പുറം വെച്ചുകൊണ്ട്.
ഓ Okay okay. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വന്ന് കവറപ്പായി, അന്നേരം ഇത് തെന്നി മാറത്തില്ല, ഓൾറെഡി അത് സെറ്റായി.
അതെ, തെറ്റി മാറുന്നതുമില്ല, സെറ്റായി. അന്നാണ് ഇതിപ്പോൾ നമുക്ക് ബെഡായിട്ട് ഇത് യൂസ് ചെയ്യാം.
ആ, ഇത് കൊള്ളാം. യെസ്, ഇതെത്ര ഇതിൻ്റെ വില പറയൂ?
ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 42 42,000 രൂപയാണ് ഇതിൻ്റെ അകത്ത് ഒരു.
42,000 രൂപ. ആ,
നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 36 ആ റേറ്റ് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാർ. യെസ്, 36,500 രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കൊടുക്കും.
36,500
42 രൂപയുടെ പ്രൊഡക്റ്റാണ് സോഫ കം ബെഡ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഏരിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്,
ബെഡ് ആണ് ഉള്ളവർക്ക്. അതെ അതെ അതെ, കൂടുതൽ ഫ്ലാറ്റിലൊക്കെ ആയിട്ടൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
ഇപ്പോൾ ഒരു ബെഡാണ്, ഇതിനെ നമുക്ക് ദിവാൻ കോട്ടായിട്ടും ബെഡായിട്ടും സോഫയായിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാം.
സോഫയായിട്ട് എല്ലാം യൂസ് ചെയ്യാം. ഇത് അത് മാത്രമല്ല, ഇത് ഇൻട്രോയിലൊരു പ്രൊഡക്റ്റാണ്.
ഒന്ന് കാണിച്ചോട്ടെ. ഇതും ഇൻട്രോയിൻ്റെ ആണ്.
ഇൻട്രോയിലെ തന്നെ.
ഓ, എങ്ങനെയാ ഒന്ന് കാണിച്ചോട്ടെ.
അതെ,
ആ,
അതുകൊണ്ട് ഈ രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം.
ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇത് കുറച്ചും കൂടെ നമുക്ക് താഴോട്ടായിട്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ മൊത്തത്തിൽ ഡൗൺ ആയി.
ആ, ഇങ്ങനെ. ഓ,
ഇനി ഒന്ന് മുകളിലോട്ടാക്കി ജസ്റ്റ്. ഓക്കെ, ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാം.
ഇങ്ങനെ ചെയ്യാം.
പിന്നെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് വേറെ ഉണ്ട്.
ഓ, ഇത് ശരിക്കും ഒരു ദിവാൻ കോട്ട് സെറ്റപ്പാണ് ഇപ്പം നമ്മൾ കണ്ടത്.
അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. അതെ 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 അതെ
ഇനി ബെഡ് ആദ്യം കണ്ടു, ഇനി ഒന്ന് സോഫയാക്കിയാട്ടെ.
അതെ, സോഫയാക്കി.
ഇത് എത്ര രൂപയാണ് വരിക?
ഇതാകുമ്പോൾ നമുക്ക് ആക്ച്വൽ കോസ്റ്റ് വരുന്നത് 29 വരുന്നത്.
29,000.
9,000. അതെ, ആ ഈ ഭാഗം.
ഓക്കെ.
കാരണം ഇതിപ്പോൾ ഇങ്ങനെയായിട്ട് യൂസ് ചെയ്യാം.
ഇപ്പോൾ ഓ
ഇത് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് 24 രൂപ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ഇതും ആ ഒരു സ്ലോപ്പും കിട്ടും, കൂടാതെ
അതെ, ഒന്നുകൂടെ ആയി കഴിഞ്ഞാൽ അല്ലാത്തൊരു സ്ലോപ്പും കിട്ടും.
നോർമലി നമുക്ക് സോഫയിൽ ഇരിക്കുന്ന പോലുള്ള സാധനം കിട്ടും.
ആ അതെ, സോഫയിൽ ഇരിക്കുന്ന സാധനം
ഓക്കെ, 24 അല്ലേ?
24.
24,000 രൂപയ്ക്ക് ഈ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ.
അതെ അതെ അതെ,
എപ്പോഴും നമ്മൾ പറയുന്നത് വീട്ടിലെത്തുന്ന പ്രൈസാണ്, അതിന് പ്രത്യേകിച്ച് എക്സ്പെൻസ് ഇവർ ട്രാൻസ്പോർട്ടേഷന് വരുന്നില്ല.
ആ എക്സ്പെൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ല, നമ്മളത്ര വരുന്നില്ല.
യെസ്.
ഇത് ഫുള്ള് റെക്രോണാണ് വരുന്നത് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഓ ഓക്കെ,
ഇതിനകത്ത് പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇൻട്രോയിലിൻ്റെ അല്ലേ, ഒരു പൊതുവെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആയിരിക്കുമല്ലോ.
ഇൻട്രോല്ല പ്രീമിയം പ്രോഡക്റ്റ് ആണ്.
ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെ വില മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ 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 അതെ,
ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതായത് ഒരു ലിവിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ സോഫയുടെ പ്രീമിയം സോഫ, അതുപോലെ ബഡ്ജറ്റായിട്ടുള്ള സോഫ.
സോഫ ഉണ്ട്. അതെ അതെ
then അതിനകത്തുനിന്ന് നമുക്ക് കിച്ചണിലോട്ട് കിച്ചൺ ഐറ്റംസിൻ്റെ ആയിട്ട് വരുമ്പോൾ അതിന് അവിടെ ഇടേണ്ട ചെയറുകൾ, പിന്നെ ഡൈനിങ് ഏരിയയിൽ നമ്മളിപ്പോൾ കാണിച്ച ഗ്രാനൈറ്റ് ടോപ്പായിട്ടുള്ള അല്ലാതെ
അതെ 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 അതെ, അല്ലാത്തുള്ള ഫുള്ള് ഗ്ലാസ് വരുന്ന ടൈപ്പ് അല്ലാതെ ഏത് സാധനം കൊടുക്കാൻ പറ്റും.
ഏത് സാധനവും നമുക്ക് കൊടുക്കാം.
അതെ
ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്നുണ്ട് ഏത് ബെഡ് കോട്ട് വരുന്നുണ്ട്, അതുപോലെ വാർഡ്രോബ് വരുന്നുണ്ട്, സൈഡ് ടേബിൾസ്, സൈഡ് കോട്ട്സ് എല്ലാം വരുന്നുണ്ട്.
അതെ, ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം വരുന്നുണ്ട്, എല്ലാം കൊടുക്കാൻ സാധിക്കും.
ഇതെല്ലാം നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ, എന്ത് സാധനത്തിനും ഇവിടെ വരാം.
എന്ത് സാധനം നമുക്കിവിടെ വരാം അല്ലേ?
Furniture സംബന്ധമായ എന്ത് സാധനത്തിനും വരാം, എന്ത് സംശയത്തിനും വരാം. നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സംശയങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. അതെ, അത് ചെയ്തു കൊടുക്കാൻ പറ്റും.
എല്ലാത്തിനും നമുക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് ഷാൻബർ പറഞ്ഞൊരു സാധനമുണ്ട്, ഇവിടെ വന്നിട്ട് പൈസയുടെ പേരിലൊരു പ്രശ്നം വന്നാരും പോവില്ല.
അതെ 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 അതെ,
കാര്യം ഏത് പ്രൈസിന് നിങ്ങൾക്ക് കൊടുക്കാണ്ടല്ലോ.
കൊടുക്കാൻ പറ്റും.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി നമുക്കിതാ ഇവിടെ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് പ്രീമിയം ആയിട്ടുള്ള, നമുക്ക് കുറച്ചെണ്ണം ഇത് കാണിച്ചു കൊടുക്കാം, അതിൻ്റെ റേറ്റ് കൂടി പറയാം.
അതെ അതെ,
എനിക്കൊന്ന് ഇവിടെ പ്രീമിയം സോഫാസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ
നമ്മുടെ പ്രീമിയം സോഫാസ്, ഇൻട്രോയിലെ സോഫാസ് ആണ് കൂടുതൽ ഇവിടെ കിടക്കുന്നത് കൂടുതൽ.
കൂടുതലും കിടക്കുന്നത് അല്ലേ? അഡ്ജസ്റ്റബിൾ അല്ലേ? ഹെഡ് അഡ്ജസ്റ്റബിൾ.
ഇതൊക്കെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ type വരുന്ന സോഫാസ്.
ഓ ഓ ഓ ഓക്കെ.
ഇതൊക്കെ ഒരു മൂന്നാല് പാറ്റേൺ ആയിട്ട് നമുക്ക് കസ്റ്റമർക്ക്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
ആ ഓക്കെ.
അതായത് ഇമ്പോർട്ട് ടൈപ്പ് ക്ലോത്ത് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഓ,
ഇതിനെല്ലാം 5 കൊല്ലം വാറണ്ടി എല്ലാം വരുന്നുണ്ട്. ക്ലോത്തിന് 1 ഇയറും 2 ഇയറും വരുന്ന വാറണ്ടി വരുന്ന ക്ലോത്തുകൾ വരുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്. ഓ, റേറ്റ് എത്ര വരുന്നുണ്ട്?
റേറ്റ് ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇതും ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം.
49,999 ഓഫർ നമ്മൾ കൊടുക്കുന്നത്. ആക്ച്വൽ കോസ്റ്റ് 98 ആ റേറ്റ് ഒക്കെ വരുന്നത്.
അതൊരു പകുതി വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പകുതി വിലയ്ക്കൊക്കെ ആയിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇൻട്രോയിലെ തന്നെ പ്രീമിയം സോഫാസ് ഒരുപാട് വരുന്നുണ്ട്.
യെസ്. ഓ
പിന്നെ ഈ ക്ലോത്തും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നല്ല വുഡൻ പാനലും കാര്യങ്ങളും ഒരു ഗോൾഡൻ ടച്ച് കണക്ക് വരുന്ന ഫീലിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സോഫാസ്.
യെസ്.
ഇത് ആ 59,200-ന്റെ കോസ്റ്റ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്നത് 45,900-ന്.
ദാ ഇത്
പ്രീമിയം പോലും. ഇതെല്ലാം പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫ.
അതെ, അതിവിടെ
പിന്നെ അത് നല്ല സോഫ ഇത്. കാരണം വെച്ചാൽ ഇരിക്കാൻ നല്ല കംഫർട്ടും ബാക്ക് ഒക്കെ നല്ല സപ്പോർട്ടുള്ള സോഫ.
യെസ് യെസ്.
പിന്നെ വേറെ സംഭവം, അത് ഇപ്പം വന്നൊരു സോഫയാണിത്.
ഓ
ഏകദേശം ഇപ്പോൾ വന്നിട്ട് ഇന്നലെ വന്ന് ലോഞ്ച് ചെയ്ത സോഫ, ഇന്നലെ കൊണ്ട് ഇട്ടിട്ടേ ഉള്ളൂ.
ആ, ഇന്നലെ കൊണ്ട് ഇട്ടിട്ടുള്ളൂ അല്ലേ?
ഇത് കളർ നല്ല നല്ല തീം, ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന വുഡൻ ഹാൻഡിലൊക്കെ വരുന്ന ടൈപ്പ്.
കളർ കൊള്ളാം കേട്ടോ. യെസ്,
എങ്കിലും നല്ല ബൾക്കി ടൈപ്പ് വന്നെങ്കിൽ കുറച്ച് ഒതുക്കമുള്ള സോഫയാണ്.
അതെ അതെ.
ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്ക് 79 ആ റേറ്റൊക്കെ വരുന്നൊരു സോഫയാണ്.
ഓക്കെ,
കസാര ഒരു ബ്രാൻഡഡ് ഐറ്റത്തിന്റെ സോഫയാണ്. ഇത് നമ്മൾ 59,999-ആണ് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കുന്നത്. യെസ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് റിക്ലൈനർ സോഫ വരുന്നുണ്ട്.
യെസ്. ഇത് ഫുള്ളി റിക്ലൈനർ ആണോ?
ആ ഫുള്ളി റിക്ലൈനർ, അതായത് 3 സീറ്റിന്റെ സെന്ററിൽ മാത്രം റിക്ലൈനർ വരത്തില്ല, ബാക്കി രണ്ട് സൈഡിലും റിക്ലൈനർ.
വരുന്നില്ല. ഓക്കെ. ഓ,
പിന്നെ കസ്റ്റമർ നമുക്ക് എപ്പോഴും പറയാനുള്ളത്, റിക്ലൈനർ സോഫ ഒരിക്കലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും കസ്റ്റമൈസ്.
പറ്റില്ല. ഓ ഓ ഓ
കാരണം റിക്ലൈനർ എന്നുള്ള ആ ഒരു ബേസ് വരുന്ന സാധനം നമുക്ക് ഒരു ട്രഡീഷണൽ മോഡലായിട്ട് വരുന്നത്.
അതെ അതെ.
അതിനകത്ത് നമുക്ക് വലിപ്പം കൂട്ടാനോ വലിപ്പം കുറയ്ക്കാനോ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരു കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല.
ആ, റിക്ലൈനറിന് മാത്രമാണോ പ്രശ്നം?
റിക്ലൈനർ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം.
ഓക്കെ,
റിക്ലൈനറിന് മാത്രമേ നമുക്ക് കസ്റ്റമൈസ്, കാരണം വെച്ചാൽ അതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
സെൻട്രലത്തെ പോർഷൻ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റൂ, സിംഗിൾ സീറ്റിനൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ കോർണറെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഓ, റിക്ലൈനർ എന്ത് വില വരുന്നുണ്ട്?
റിക്ലൈനർ ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 1.20 ആണ് വരുന്നത്. ഇത് നമ്മൾ 79,999 ഓഫറിൽ കൊടുക്കുന്നതാണ്.
ഓ,
ഇത് അത് ഇൻട്രോയിലെ സോഫ, അതായത് സാധാ നോർമൽ സോഫയുടെ റേറ്റിനാണ് റിക്ലൈനർ സോഫ നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോഴത്തെ ഓഫർ. ഓ, ഇതിനും വാറണ്ടി 5 വർഷം തന്നെയാണോ?
ഇതിന് 5 വർഷം, സെയിം 5 വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതിന്റെ മെക്കാനിസത്തിന് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ കാരണം, എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സംശയം, റിക്ലൈനർ സോഫ ഡാമേജ് ആകുന്നു.
ഡാമേജ് ആവും പലരും ചോദിച്ചിട്ടുള്ള കേസാണ്.
പക്ഷേ ഇത് സംഭവം വെച്ചാൽ ഇതിനകത്തൊരു സ്പ്രിങ് ഉണ്ട്. നമുക്ക് നോർമലി എല്ലാവർക്കും മാറാവുന്ന സ്പ്രിങ്ങിന്റെ ആക്ഷൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമുക്ക് എല്ലാവർക്കും മാറാം. നമുക്ക് തന്നെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ സ്പ്രിങ് മാറാവുന്ന പിന്നെ പ്രശ്നം മാത്രമേ ഈ റിക്ലൈനർ സോഫയ്ക്ക് എത്തുള്ളൂ.
ചെയ്യാൻ പറ്റുന്നതാണ് വരുന്നുള്ളൂ,
വേറൊരു പ്രശ്നം അതിൻ്റെ അതില്ല. നമുക്ക് വാറണ്ടി കൊടുക്കാം. അതേ സോഫയുടെ വാറണ്ടി തന്നെ ഇതിനകത്ത് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കാൻ സാധിക്കും. പിന്നെ ദാ
ഇതൊക്കെ ജാഗോ, ഇതൊക്കെ ഒരു കസ്റ്റമൈസ് ചെയ്ത സോഫയാണ്. ഒരു 3 സീറ്റും ഒരു 2 സീറ്റും പിന്നെ ഒരു സിംഗിളുമായിട്ട് കസ്റ്റമൈസ് ചെയ്ത സോഫ ഇത്.
ഓ ഓക്കെ.
ഇൻട്രോ അല്ലേ ഇപ്പം വന്ന് കിടക്കുന്നത്, നാളെ ഡെലിവറി ചെയ്യേണ്ട സോഫ ഇത്
ഓ, ഓൾറെഡി കസ്റ്റമൈസ് ചെയ്യാൻ പറഞ്ഞ് ചെയ്തതാണ്, സോൾഡ് ഔട്ടാണ്.
പറഞ്ഞ് ചെയ്ത സോഫ സോൾഡ് ഔട്ട്. ഇത് കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് ഇതിനൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞ സാധനം.
അത് ശരി. ഓ okay okay okay.
അതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ലേറ്റസ്റ്റ് മോഡൽ നല്ല stitching കാര്യങ്ങൾ വരുന്നത്, ഡബിൾ വരുന്നത്.
Yes yes. Double stitch ഒക്കെ കൊടുത്തിട്ട് അല്ലേ?
അതെ, ആ സ്റ്റിച്ചിന് ഗ്യാപ്പും കാര്യങ്ങളെല്ലാം ഫീൽ ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു ഭയങ്കര ലെതറി ഫിനിഷ്ഡ് ആണ് കേട്ടോ.
അതെ, ഇത് ആക്ച്വൽ ലെതറാണ്, ലെതറാണ്, ലെതർ സോഫയാണ് ഇത്.
ലെതറാണ്. ഓക്കെ ഓക്കെ. ഓ, അത് എത്ര റേറ്റ് വരുന്നുണ്ട്?
പക്ക ഇത് നമ്മൾ ആക്ച്വലി ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് 1.30 ആ റേറ്റൊക്കെ വരുന്നതാണ്.
ആ ആ
ഇത് കസ്റ്റമർക്ക് നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
കൊടുക്കുന്നത് അത് കസ്റ്റമർക്ക് ഓൾറെഡി കസ്റ്റമൈസ് ആയതുകൊണ്ട് അതിൻ്റെ റേറ്റ് ഞങ്ങൾ ഇതിനകത്ത് പറയാത്തത് കേട്ടോ.
അതെ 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 അതെ
പിന്നെ അതാ അവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസേഷൻ പൂർണ്ണമായിട്ട് അവൈലബിൾ ആണ്, റിക്ലൈനറിനൊഴികെ.
അതെ അതെ റിക്ലൈനർ ഒഴികെ.
യാ, ആ എല്ലാം അതെ അതെ,
ഇതാരും പറയത്തില്ല, എല്ലാം കസ്റ്റമേഴ്സ് എന്ന് പറയും. കസ്റ്റമേഴ്സിന് നമ്മൾ എന്താന്നുള്ള അവർക്ക് സംശയങ്ങളും കാര്യങ്ങളും നമ്മൾ മാറ്റി കൊടുക്കണം.
യെസ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഇതുപോലുള്ള ഡെക്കോർ ഐറ്റംസ്, അതിൽ ഈ പറഞ്ഞ പോലെ ക്ലോക്കാണ് ഇവിടെ കൂടുതൽ വെക്കുന്നത്.
കാരണം എങ്കിൽ ക്ലോക്ക്, അതെ,
ആൻറ്റിക് ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആൻറ്റിക് ഐറ്റംസ് എല്ലാം ഉണ്ട്, ചെയ്യുന്നുണ്ട്.
യാ, ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മുടെ ആൾക്കാരുടെ സംശയമാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസിനെ കുറിച്ച്.
അതെ
ഉടൻ ഫർണിച്ചറുകൾ വരുമ്പോഴത്തേക്കും പല ഷോപ്പുകൾ കാണിക്കുന്ന പല ഫർണിച്ചറുകളാണ്, പക്ഷേ അതിന് പലതിനും പല മരമായിരിക്കും യൂസ് ചെയ്യുക.
അതെ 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 അതെ
അതിൽ പ്രധാനപ്പെട്ട ഒന്ന് വാറണ്ടി അല്ലേ ഗ്യാരണ്ടിയാണ്.
അതെ.
നമ്മൾ ഈ കാണിച്ചതിനൊക്കെ മിനിമം എത്ര വർഷം വാറണ്ടി അല്ലേ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ തടികളാണല്ലോ നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്. 15 വർഷത്തേക്ക് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓ, മഹാഗണിയൊക്കെ തന്നെ ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് മഹാണി നമ്മളൊരു അത് മാത്രമല്ല, നമ്മളെ സ്വന്തം കമ്പനിയുണ്ട്, മലപ്പുറത്താണ് നമ്മളെ കമ്പനി.
ഓക്കെ, ആ ഓക്കെ.
റബ്ലീം ഈസിലി എന്ന് പറഞ്ഞ കമ്പനിയുടെ പേര് വരുന്നത്.
ഓ ഓ ഓ,
ഒരു കോട്ടയ്ക്കലാണ് കമ്പനി ഉള്ളത്. ഒരു കമ്പനി ഏകദേശം ഒരു 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ള വലിയ കമ്പനിയാണ്.
അത്രയും വലുതാണ്.
അത്രയും വരുന്നത്, അത്രയും വലിയ കമ്പനിയാണ് വരുന്നത്.
ഓ യെസ്,
നമ്മൾ മലേഷ്യയിൽ പോയി കണ്ട് പല കമ്പനികളും കണ്ടിട്ട് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ,
അതിൻ്റെ ഇനാഗ്രേഷനൊക്കെ ഇനി അടുത്ത സമയത്ത് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യേണ്ടി വരും.
വരുന്നുണ്ട്. ആ അടിപൊളി. ഇപ്പോൾ ഉള്ള വീടുകളിലെ പല ആൾക്കാരും ഒരു സിംഗിൾ പീസായിട്ട് മേടിക്കുന്ന ഒന്നാണ് ഈ ഫ്ലവർ ചെയേഴ്സ്.
അതെ, ക്യാപ്റ്റൻ സീറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പൂവിൻ്റെ, അതെ, പൂവിൻ്റെ ആകൃതിയിലുള്ളതുകൊണ്ട് ലോക്കലായിട്ട് കൊളോക്കിയലായിട്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ, ടെക്നിക്കലി ഈ പേരൊന്നുമല്ല.
അതെ അതെ അതെ, പേരൊന്നുമില്ല. അതെ, ഇതാകുമ്പോഴേ ക്യാപ്റ്റൻ സീറ്റായിട്ട് നമ്മൾ ഈ പറഞ്ഞ മുതിർന്ന ആൾക്കാരൊക്കെ പിന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം.
ഓക്കെ, പറയൂ. അതെ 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 അതെ.
ഇത് നല്ല ഗോൾഡൻ ടച്ചും കാര്യങ്ങളൊക്കെ വരുന്നൊരു.
PVD കോട്ടഡാന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
Yes, okay.
ഇതിന് ആക്ച്വൽ കോസ്റ്റ് 20,000.
ഓ
നമുക്കിപ്പോൾ ഇതൊരു ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ.
ഓ,
നമുക്ക് 9,999 നമുക്കിത് കൊടുക്കാം.
50% ഡിസ്കൗണ്ട്. 10,000 രൂപയ്ക്ക് 1 രൂപയ്ക്ക് കുറച്ച് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും, അങ്ങനല്ലേ?
50% ഡിസ്കൗണ്ട്. അതെ അതെ, കറക്റ്റ്.
അത്രേ ഉള്ളൂ, ഈ ഒരു പീസേ ഉള്ളൂ.
ഈ ഒരു പീസേ ഉള്ളൂ, അത് കഴിഞ്ഞത്.
ആ, ഈ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ
ഇനി ഇതാ ഇവിടെ നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം മിറേഴ്സ്.
അതെ.
ഇത് ടച്ചാ?
ആ ടച്ച് നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ഓ, കളറ് മാറും. ആ okay, warm, light, neutral, neutral with light, white, അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് കൊണ്ടുപോയേക്കണേ.
അതെ അതെ, light white. അതെ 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 അതെ.
ആ, ഇത് കൊള്ളാം കേട്ടോ, ഭയങ്കര സ്ലീക്കാണല്ലോ ഈ സാധനം.
അതെ അതെ. ഇതൊരു ഇമ്പോർട്ട് ഐറ്റോ.
ഓ, എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
ഇതാകുമ്പോൾ ഇതിന് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 12,500.
ഓ,
നമുക്ക് ഒരു ഓഫർ റേറ്റ് ആയിട്ട് നമുക്ക് 8,500-നൊക്കെ ഡെലിവറി കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. യാ, ആ വാറണ്ടി ഇല്ലല്ലേ?
ഇതിന് പിന്നെ വാറണ്ടി വരത്തില്ല. വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
യെസ്, അത് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം.
അതെ അതെ അതെ
ഇനി പറഞ്ഞ് അവസാനിപ്പിക്കുമല്ലേ?
അതെ.
എടുത്തു പറയേണ്ട ഒരു കാര്യമേ, നമ്മളെപ്പോഴും ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം രണ്ടാമത്തെ വീഡിയോയാണ്. ചില സംവിധായകർ പറയുന്ന കണക്കാ, ആദ്യത്തേത് വലിയ ചാലഞ്ചിങ് അല്ല, സെക്കൻഡ് വൺ ചാലഞ്ചിങ് ആണ്.
അതെ അതെ അതെ,
കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തേത് നന്നായാൽ മാത്രമേ രണ്ടാമത്തത് ചെയ്യൂ.
രണ്ടാമത് ചെയ്യത്തുള്ളൂ. അതെ
രണ്ട് രീതിയിൽ, ഒന്ന് ഇതിനകത്ത് ആൾക്കാർക്ക് സർവീസ് എത്രമാത്രം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ
രണ്ട് പ്രൊഡക്റ്റിൻ്റെ ആ ഒരു പുതിയ പ്രൊഡക്റ്റ് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ട് കാര്യമില്ല.
അതെ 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 അതെ
ഫസ്റ്റത്തെ വീഡിയോയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഷാൻ ബ്രോ വിളിച്ചപ്പോഴത്തേക്കും കേരളത്തിൻ്റെ പല സൈഡിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ആ സൈഡിൽ നിന്നൊക്കെ വിളിക്കുന്നത്.
അതെ അതെ ആ സൈഡിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ ഉണ്ട്.
അത് ഒരു ക്വാളിറ്റി കസ്റ്റമേഴ്സ്, എനിക്ക് തോന്നുന്നു അവർക്കൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് അല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആണ് ആണ് ആണ്.
അങ്ങനെ ആണ് ചെയ്യുന്നത് കേരളത്തിലെല്ലായിടത്തും. കേരളത്തിലെ അങ്ങേയറ്റം തൊട്ട് ഇപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം പാറശാല വരെ നമുക്ക് ഈ സാധനം ഔട്ട്സൈഡ് കേരള കൊടുക്കാൻ പറ്റുമോ?
ഔട്ട് സൈഡ് കേരള കൊടുത്തായിരുന്നു.
ഓ ഓക്കെ, എനിക്ക് തോന്നുന്നു അന്നേരം ആ GSTയുടെ ഒരു ചെറിയ ചേഞ്ച് വരിക
നമ്മൾ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തായിരുന്നു. ആ GST ആയത് IGST. പക്ഷേ റേറ്റ് ഒന്നും നമ്മൾ അധികം വാങ്ങിച്ചൊന്നുമില്ല.
മാറുന്നില്ല. ഓ ഓക്കെ,
നമ്മളത് കസ്റ്റമർക്ക് കൊറിയർ അയച്ചു കൊടുത്ത്, അല്ലാതെ നമ്മൾ പിന്നെ തെങ്കാശിയിൽ ഡെലിവറി ചെയ്ത് കൊടുത്ത്, പിന്നെ ചെങ്കോട്ടയിൽ ഡെലിവറി ചെയ്ത് കൊടുത്ത്, ഇതെല്ലാം നമ്മൾ ഡെലിവറി ചെയ്ത് എല്ലായിടത്തും.
ഓ ഓക്കെ, എല്ലായിടത്തും നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിനൊന്നും ഡെലിവറി ചാർജ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
റിക്ലൈനർ ഒഴികെ ബാക്കി എല്ലാ സാധനവും നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ച് അതിൻ്റെ സൈസ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സൈസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതെ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതല്ലേ നമ്മൾ കൊടുക്കുന്നൊരു ഓഫർ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനൊക്കെ എക്സ്ട്രാ ആയിട്ടൊരു ഓഫറാണ് ഞങ്ങൾ പറഞ്ഞത്.
അതെ അതെ.
ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കൊല്ലത്ത് എവിടെയാണ് ഈ സ്ഥാപനം ഉള്ളതെന്നുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടേക്കാം.
നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് വേറെ കണ്ണനല്ലൂരുണ്ട് നമുക്ക്.
ആ വേറെ എവിടെയാ? അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അല്ലേ?
അതെ അതെ, കൊട്ടിയം കണ്ണനല്ലൂർ റോഡ്.
അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നു നമുക്ക് അവിടെ ഒന്ന് ചെയ്യാം.
അവിടെ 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 ചെയ്യാം.
കാര്യം അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം ഇവിടെ ആയല്ലോ.
അതെ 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 അതെ
അടുത്ത പ്രാവശ്യം ഞാൻ അവിടെ കാണിച്ചു തരാം. അപ്പം രണ്ടിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ, രണ്ടിൻ്റെ നമ്പർ, അടുത്തുള്ളവർ വന്ന് കണ്ട് ഇത് പർച്ചേസ് ചെയ്യാം.
അതെ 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 അതെ
അല്ലാത്തവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ബാക്കിയുള്ള ഗൈഡൻസ് തരും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ Shan bro, വീണ്ടും കാണാൻ സാധിച്ചൊരു സന്തോഷം.
Okay, thank you. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുത്ത വീഡിയോ നമുക്ക് കണ്ണനല്ലൂർ നമുക്ക് ചെയ്യാം.
അടുത്ത പ്രാവശ്യം കണ്ണനല്ലൂരായിരിക്കാം.
Okay okay, thank you.
സന്ധിപ്പും വരേക്കും വണക്കം. എടുത്തു പറയേണ്ടത് സർവീസാണേ. പലപ്പോഴും പലരോടും പലവട്ടമായിട്ട് പറഞ്ഞിട്ടുള്ളത് സർവീസിനെ കുറിച്ചിട്ടാണ്. ബെസ്റ്റ് സർവീസ് ഉള്ളൊരു ഫേമിനെ കാണിച്ചു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല സർവീസ് കിട്ടും. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതിലേക്കും Ajay Shankar signing off, Dr. Interior.